കൂജന്തം രാമ രാമേ മധുരം മധുരാക്ഷരം ആരുഹ്യകവിതാ ശാഖാ വന്ദേ വാൽമീകികോകിളം സാനന്ദരൂപം സകല പ്രബോധം ആനന്ദിജാതം മനുഷ്യപത്മേശുരവിസ്വരൂപം പ്രണവമി തുഞ്ചുമാര്യപാദം അധ്യാത്മരാമായണം കിളിപ്പാട്ട് ഇന്നുമുതലേ കർക്കിടക മാസം പൂർത്തിയാകുന്ന രാമായണ മാസത്തിൽ എല്ലാ ദിവസവും കേൾക്കാം ബാലകാന്ഡം ഹരിശ്രീ നമ അവിഘ്നമസ്തു ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ശ്രീരാമഭ്രജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണകരാമ ശ്രീരാമ മമ ഹൃതി രമതാംമ രാമ ശ്രീരാഘവാത്മാമ ശ്രീരാമരമാപദേ ശ്രീരാമ രമണീയവിഗ്രഹ നമോസ്തു നാരായണായ നമോ നാരായ നമോ നാരായണായ നമോ നാരായണായ നമ ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെരിതം നീ ചൊല്ലിടുമടിയാതെ ശാരീരിക പൈതാനും വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമപ്രാരബ്ധവിഗ്രഹങ്ങളെ വാരണം ചെയ്തിരുവാനാവോളം വന്ദിക്കുന്നേൻ വാണിടുുകണാരദമൻ ഉടനാ ഉതന്മേൽവാണിമാതാവേ വർണവിഗ്രഹേ വേദാത്മികേ ണമെന്നിയേ മുദാ നാവിൻമേൽ നടനം ചെയ്യേണ കാനനേ യഥാകാനനേ ദിഗംബരൻ വാരിജോത്ഭവ മുഖ വാരിജവാസേ ബാലേ വാരിധിതന്നിൽ തിരമാലകളന്ന പോലെ ഭാരതീ പദാവലി തോന്നീണം കാലേ കാലേ പാരാതെ സലക്ഷണം ംഗലശീലേ വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നോരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കണം വിഷ്ണുജോത്ഭവസുധനന്ദന പുത്രൻ ബാലൻ വിഷ്ണുദാൻ തന്നെ വന്നു പിറന്ന തപോധനൻ വിഷ്ണുതന്മാ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ നാൻമറനേരായ രാമായണം ചമയ്ക്കയാൽ നാൻ മുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരുവാൾമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനിതാൻ മമ വരം തരികെ പോഴും വന്ദിക്കുന്നേൻ രാമനാമത്തെ സദാകാലവും ജപിച്ചീടും കാമനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസ്സി വാണിയിടുവാൻ വന്ദിക്കുന്നേൻ വാരിജോത്ഭവനാദിയാകിയ ദേവന്മാരും നാരദപ്രമുഖന്മാരായ മുനികളും വാരിജരാരാദിപ്രാണനാഥയും മമ വാരിജമകളായ ും തുണക്കണം കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീന പാംസു സഞ്ജയം മമചേതോ ദർപ്പണത്തിൻ്റെ മാലിന്യമെല്ലാം തീർത്ത് ശോധന ചെയ്തേടുവാൻ ആവോളം വന്ദിക്കുന്നേൻ ആധാരം നാനാ ജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താൻ അരുചെയ്തു വേദത്തിൻ ആധാരഭൂതന്മാരി കാണായൊരു ഭൂദേവപ്രവരന്മാർ തദ്വരശാപാദികൾ ധാതുശങ്കര വിഷ്ണുപ്രമുഖന്മാർക്കും മതം വേദജ്യോത്തമന്മാഹാത്മ്യങ്ങളാർക്കു ചൊല്ലാം പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദൻ അജ്ഞാനിനാമാദ്യനായുള്ളോരു ഞാൻ വേദസമ്മിതമായി മുമ്പുള്ള ശ്രീരാമായ ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലീടുന്നേൻ വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കണം സുരസിംഹിപതി തദനു സ്വാഹാവതി വരദൻ പിതൃപതി നിരുതി ജലപതി തരസ സദാ സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിപതി തനയൻ ഗണപതി സുരവാഹിപതി പ്രമഥഭൂതപതി ശ്രുതിവാക്യാൽപതി േടാനാം ജഗതി തരാജരജാതികളായുള്ളോരും അഗതിയായോരടിയൻ അനുഗ്രഹിക്കണം അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ അഗ്രജന്മമ സദാം വിദുഷാമഗ്രേസരൻ മൽഗുരുനാഥൻ അനേകാന്തേവാസികളോടും ഉൾക്കൊറും നിങ്ങൾ വാഴകരാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളൂരും ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം നൂറുകോടി ഗ്രന്ഥമുണ്ടിൽ അതു ഭൂമി തന്നിൽ രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നതു കണ്ടുധാത ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥം ഇനി ശ്രീ മഹാരാമായണം ചമയ്ക്കുന്നരു ചെയ്തു വീണാപാണിയും ഉപദേശിച്ചു രാമായണം വാണിയും വാൽമീകിതന്നാവിൻമേൽ വാണിടിനാൾ വാണിടുകവണ്ണം എന്നാവിൻമേലേവം ചൊല്ലുവാൻ നാണമാകുന്നു താനും അതിനെന്താ വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോർത്തുചേതസി സർവം കൃപയാലേ അധ്യാത്മ രഹസ്യം ഇത് അധ്യാത്മരാമായ മൃത്യുശാസന പ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്ദിഗ്ധിജന്മം കൊണ്ടേ കൈക്കൊണ്ട് കേട്ടുകൊള്ളുവിൻ ചൊല്ലിയിടുവൻ എത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം ുദ്ധിമത്തുക്കളായോരിക്കലുമുടൻ മുക്തരായി വന്നുകൂടും ദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതുമൂലം ദുഗ്ധാധിമേ യോഗനിദ്ര ലോകനിദ്രീടും നാരായണൻ ധാത്രീ മണ്ഡലം തന്നിൽ മാർത്താണ്ഡ കുലത്തിങ്കിൽ ധാത്രീന്ദ വീരൻ ദശരഥനുദനയനായി രാത്രിചാരികളായ രാവണാദികൾ തമ്മേ മാർത്താണ്ഡാത്മജപുരം പ്രാപിപ്പിച്ചോരു ശേഷം ആദ്യമാം ബ്രഹ്മതത്വം പ്രാപിച്ച വേദാന്തവാക്യവേദനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേ